നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് കോൺഗ്രസ് കേരള ഘടകം വർക്കിംഗ് പ്രസിഡന്റ് K Sudhakaran. Party തീരുമാനം വൈകുന്ന സാഹചര്യത്തിൽ കണ്ണൂരിൽ മത്സരിക്കുക താൻ തന്നെയെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് K Sudhakaran mass entry നടത്തുകയായിരുന്നു. ഇതോടെ കണ്ണൂരിൽ പ്രവർത്തകർ അത്യാഹ്ലാദത്തിലായി. കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴേ വിജയം പ്രഖ്യാപിച്ച് മുദ്രാവാക്യങ്ങൾ മുഴക്കി. എന്തായാലും കണ്ണൂരിൽ ഒറ്റ നേതാവേ ഉള്ളൂ, അത് കോൺഗ്രസിന് കെ സുധാകരൻ മാത്രമാണ്. സുധാകരന് ബദലായി ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പോലും കണ്ണൂരിൽ പരിഗണിച്ചിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ സ്ഥാനാർത്ഥി താൻ തന്നെയെന്ന് സ്വയം പ്രഖ്യാപിച്ച് കെ സുധാകരൻ വന്നപ്പോൾ തന്റെ കണ്ണൂർ പോരാട്ടത്തിന് ഒരു വലിയ കളം തുറക്കുകയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ സുധാകരന് UDF പ്രവർത്തകർ വൻ സ്വീകരണമൊരുക്കി. സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും തത്വത്തിൽ അംഗീകരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ് പ്രവർത്തകരുടെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതെന്നും പ്രവർത്തകരോട് നന്ദി അറിയിക്കുന്നതായും കെ സുധാകരൻ അറിയിച്ചു. ഇതോടെ പ്രവർത്തകർ പറഞ്ഞു, ഇങ്ങനെയാകണം നേതാവ്, എതിരാളിക്ക് ഒരു വീരാളി. മാത്രമല്ല, കണ്ണൂരിലെ പ്രവർത്തകർ വൻ വരവേൽപ്പ് പാർട്ടി ഓഫീസിലും നൽകി. രാജ്യത്ത് കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണ്. കേരളത്തിലും വിഭിന്നമല്ല കാര്യങ്ങൾ. രണ്ട് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയാണ് ഈ തിരഞ്ഞെടുപ്പ്. അക്രമരാഷ്ട്രീയവും വാഗ്ദാന ലംഘനങ്ങളുമാണ് തിരഞ്ഞെടുപ്പിലെ മുഖ്യ അജണ്ട. കണ്ണൂരിലും കാസർഗോഡും മലപ്പുറത്തും അക്രമികളാൽ ചിതറിത്തെറിച്ച രക്തസാക്ഷികളുടെ വികാരങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് കേരളത്തിൽ UDF തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും സുധാകരൻ സ്വീകരണത്തിന് ശേഷം പ്രതികരിച്ചു. ഏത് രാഷ്ട്രീയ പ്രതിസന്ധിയും അതിജീവിക്കാൻ UDFും കോൺഗ്രസും സജ്ജമാണെന്നതിനുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഒരിക്കൽ കൂടി ഞാൻ കണ്ണൂരിലേക്ക് വന്നിറങ്ങുന്നതെന്നും സുധാകരൻ പറഞ്ഞു. കെ സുധാകരൻ മുൻപ് AK Antony മന്ത്രിസഭയിൽ വനം വകുപ്പ് മന്ത്രിയായിരുന്നു. MP ആയും MLA ആയും കണ്ണൂരിൽ നിന്നും വിജയക്കൊടി പാറിച്ചിട്ടുണ്ട്. 1948 കണ്ണൂർ ജില്ലയിലെ എടക്കാടിനടുത്ത് നടാലിൽ രാമുണ്ണിയുടെയും മാധവിയുടെയും മകനായി ജനിച്ചു. സ്കൂൾ കാലഘട്ടത്തിൽ KSUവിൽ സജീവമായ രാഷ്ട്രീയത്തിലേക്കും പ്രവേശിച്ചു. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ശേഷം LLBയും പൂർത്തിയാക്കി. 1996-ലും 2001-ലും 2009-ലും MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസ് പ്രവർത്തകനായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. സുധാകരൻ 1969-ൽ കോൺഗ്രസ് പിളർന്നപ്പോൾ സംഘടനാ കോൺഗ്രസിന്റെ കൂടെ നിന്നു. സംഘടനാ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ജനതാ പാർട്ടിയിൽ ചേർന്നു. 1984-ൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു. 4 തവണ CPM നടത്തിയ വധശ്രമത്തിൽ നിന്നും കെ സുധാകരൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പേരാവൂർ ടൗണിൽ വെച്ച് കാറിന് നേർക്ക് നടന്ന ബോംബാക്രമണമായിരുന്നു അതിൽ പ്രധാനം. കാർ തകരുകയും കെ സുധാകരന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ വലം കൈയായിരുന്ന 6ഓളം കോൺഗ്രസ് പ്രവർത്തകർക്കും ജീവഹാനി ഉണ്ടായിട്ടുണ്ട്. കണ്ണൂരിലെ കോൺഗ്രസിന് എന്നും കരുത്തായിരുന്നു കെ സുധാകരൻ. കണ്ണൂരിൽ ഇടത് മണ്ണിൽ കോൺഗ്രസിനെ പിടിച്ചു നിർത്തിയതും മുന്നോട്ട് കൊണ്ടുപോയതും ഇദ്ദേഹമായിരുന്നു. കരുത്തനായ നേതാവായിരുന്ന N Ramakrishnan നടത്തിയ പ്രവർത്തനങ്ങൾ കെ സുധാകരൻ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. CPMലെ PK ശ്രീമതിയാണ് എതിരാളി. മറ്റൊരു സുപ്രധാന പ്രത്യേകത, ശബരിമല സമരത്തിൽ പരസ്യമായി രംഗത്തിറങ്ങിയ ഏക കോൺഗ്രസ് നേതാവ് കൂടിയാണ് കെ സുധാകരൻ. നിലയ്ക്കലിൽ കലാപമുണ്ടായപ്പോൾ പോലീസിന്റെ മർദ്ദനത്തിൽ നിന്നും RSS BJP പ്രവർത്തകരെ പോലും കെ സുധാകരൻ രക്ഷിക്കാൻ മുന്നിലുണ്ടായിരുന്നു. മാത്രമല്ല, രാഹുൽ ഈശ്വർ തുടങ്ങിയ നേതാക്കൾക്ക് അന്ന് പരസ്യ പിന്തുണയും കെ സുധാകരൻ പ്രഖ്യാപിച്ചു. News desk Karma News.